ശ്രീ, സഹകരണ മേഖലയിലെ തട്ടിപ്പിൻ്റെ ഒരു ഉദാഹരണം ഇപ്പം പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. അതായത് ഷൊർണൂരിലെ കുബേര ക്ഷേത്രവും അതിനോടുള്ള ഒരു പാലസും ചേർന്നുള്ള പാലസും ജപ്തി ചെയ്തു. ഇതിന് കാരണം ഷൊർണൂരിലെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം വായ്പ എടുക്കുന്നു. ഏതാണ്ട് 8.75 കോടി രൂപയാണ് വായ്പ എടുക്കുന്നത്. അപ്പോൾ ഈ പണത്തിന് വേണ്ടിയിട്ട് ജാമ്യം വെക്കുന്നത് ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രമാണെങ്കിൽ ഇത് ജപ്തി ചെയ്യില്ല എന്നുള്ളൊരു ധാരണയാണോ, അതോ ഇത്തരത്തിൽ നടപടികളിലേക്ക് പോകില്ല എന്നുള്ള CPM-ൻ്റെ ഒരു മുൻകാഴ്ച, അതൊക്കെയാണോ ഇതിൻ്റെ പിന്നിൽ?
അപ്പോൾ ഇതിനകത്ത് ഇത് ശരിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്ന് ഒരു പഠന വിധേയമാക്കേണ്ട ഒരു സംഗതിയാണ് ഈ ചളവറ അല്ലേ?
അതെ, ചളവറ.
ഈ ചളവറ, ഈ പിന്നെ ഈ കുബേരക്ഷേത്രം, അതിനോട് ചേർന്നുള്ള പാലസ് ജപ്തി ചെയ്ത ഈ നടപടി.
ആ അതെ.
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഷൊർണൂർ CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന രാജേഷ്, ഈ രാജേഷിൻ്റെ ഭാര്യ, ഭാര്യ പിതാവ്, മകൻ തുടങ്ങിയിട്ടുള്ള 11 ബന്ധുക്കളുടെ പേരിൽ 75 ലക്ഷം രൂപ വീതമാണ് ഏതാണ്ട് 8 കോടിയിലേറെ റുപ്യ, 8.5 കോടി റുപ്യ ഈ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കടമെടുത്തത്.
8.5 കോടിയോളം രൂപ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ഒരാൾക്ക് 75 ലക്ഷം രൂപ, ഇത് ചളവറ എന്ന് പറയുന്ന പ്രദേശം പോലും നമുക്ക് അത്ര പരിചിതമല്ല,
ഷൊർണൂരിലേതോ ഒരു പ്രദേശമാണ്.
ഉൾപ്രദേശമാണ് അല്ലേ?
അതെ അതെ
കാരണം നമ്മുടെ ഈ പിന്നെ നഗരപ്രദേശങ്ങളോ അങ്ങനെയുള്ളതല്ല എനിക്കറിയില്ല പ്രദേശം. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഷൊർണൂർ ഭാഗത്തിലൊക്കെ യാത്ര ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വാർത്ത വന്നപ്പോഴാണ് ഈ ചളവറ എന്നുള്ളൊരു പ്രദേശം പോലും ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അത്തരമുള്ളൊരു പ്രദേശത്തെ ഇത്രയും ഈട് കൊടുത്തിട്ട് 8.5 കോടി റുപ്യ അവിടുന്ന് പിന്നെ വായ്പ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഇതിൻ്റെ ആദ്യത്തെ സംഗതി നടക്കുന്നത്. അതായത് ഇതെല്ലാം നല്ല ധാരണയുള്ള വ്യക്തികളാണ്. CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്നൊക്കെ പറയുക, ലോക്കൽ കമ്മിറ്റി അംഗം എന്നൊക്കെ പറയുന്നത് വളരെ പ്രാദേശികമായ ഉത്തരവാദിത്വമുള്ള ഒരു തസ്തികയാണ്.
അതെ
അപ്പം ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ അറിവോടുകൂടി ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി, അർബൻ സൊസൈറ്റി കിടക്കുന്ന, കോപ്പറേറ്റീവ് സൊസൈറ്റി കിടക്കുന്ന ക്യാഷ് മാറ്റുക അല്ലെങ്കിൽ കൈക്കലാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് വളരെ വ്യക്തമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഈ ഇത്രയും പ്രദേശത്തെ ഈടിൽ എങ്ങനെ 8.5 കോടിക്കെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതിനകത്ത് വേറൊരു സംഗതിയുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഇത് ജപ്തി ചെയ്ത് പോട്ട് പോവുകയാണെങ്കിലും നഷ്ടം വരരുത്. ഇപ്പോൾ ആ പ്രദേശത്തൊക്കെയുള്ള എത്ര തന്നെ പിന്നെ ഇപ്പം ഷൊർണൂരിൻ്റെ ഉൾപ്രദേശങ്ങളിലൊക്കെയുള്ള സ്ഥലം 1 കോടിക്ക് ആവശ്യ തുകയ്ക്ക് തത്തുല്യമായൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് സ്ഥലം വേണ്ടി വരും, നമ്മുടെ നഗരപ്രദേശങ്ങൾ പോലെയല്ല.
അതെ അതെ.
അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഇത് ജപ്തിക്ക് വിധേയമാകുകയാണെങ്കിലും ലാഭക്കച്ചവടമായിരിക്കണം.
വിധേയമായ. ആ അതെ.
മനസ്സിലായില്ലേ? അതുമാത്രമല്ല, ഈ കുബേരക്ഷേത്രം CPM local committee അംഗമാണെന്ന് ആലോചിക്കണം.
അതെ
പാലക്കാട് പിന്നെ സമ്മേളനത്തിനാണ് അവർ നിശ്ചയിച്ചത് ഈ CPM committee party അംഗങ്ങളൊന്നും ഈ മതാചാര ചടങ്ങുകളിലൊന്നും ഏർപ്പെടാൻ പാടില്ല എന്നുള്ളത്.
അതെ,
അപ്പോൾ എന്താ വെച്ചാൽ CPM local committee അംഗത്തിൻ്റെ പിന്നെ പേരിലുള്ള ഈ സ്ഥലത്ത് അവിടെയാണ് ഈ കുബേരക്ഷേത്രം തുടങ്ങിയിട്ട് 3 വർഷമേ ആയുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ റിപ്പോർട്ടിനകത്ത്, ആ ന്യൂസ് പേപ്പർ റിപ്പോർട്ടിനകത്ത് തന്നെ കുറച്ച് പിന്നെ ഫാക്സുകൾ മിസ് ചെയ്യുന്നുണ്ട്. എത്ര വർഷമായി ഈ ലോൺ എടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമല്ല.
അത് വ്യക്തമല്ല.
രണ്ടായാലും ഏതാണ്ട് 1.5 കോടിയിലേറെ റുപ്യ പലിശയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ന്യായമായിട്ടും നമുക്ക് ആലോചിക്കാം ഏകദേശം ഒരു ദൈർഘ്യം എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലോൺ എടുത്തതിന് ശേഷം, കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തതിന് ശേഷമായിരിക്കണം ഈ കുബേര, അവിടെ 3 വർഷമേ ആയിട്ടുള്ളൂ ഈ കുബേരക്ഷേത്രത്തിൻ്റെ വയസ്സെന്ന് പറയുന്നത്,
അപ്പോൾ ആ ക്ഷേത്രം അതിന് ശേഷം നിർമ്മിച്ചു.
നിർമ്മിച്ചതായിരിക്കും. അതുമാത്രമല്ല, ഈ കുബേരക്ഷേത്രം എന്നുള്ള ക്ഷേത്രം കേരളത്തിലധികം പറഞ്ഞു കേട്ടിട്ടുള്ള സംഗതിയൊന്നുമല്ല, അത്ര പരിചിതമല്ല.
അല്ല അല്ല അല്ല.
മാത്രമല്ല അവിടെ ഒരു ഗംഭീര യാഗം നടത്തി. ഏതാണ് കുബേരയാഗം ഈ കുബേരക്ഷേത്രത്തിൽ, മനസ്സിലായില്ലേ?
ആ ആ, അപ്പോൾ പ്രശസ്തിയായി.
അപ്പോൾ പ്രശസ്തിയായി കുബേരയാഗമായി ഒരു ക്ഷേത്രമായിട്ട് അംഗീകരിക്കപ്പെട്ടു. ഭയങ്കര ഈ പറഞ്ഞതുപോലെ യാഗം എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഭാവം മാറിയല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ കഴിഞ്ഞ ഒരു എത്രയോ വർഷങ്ങളായിട്ട് നടന്നു വന്നൊരു പ്രക്രിയയിൽ ഈ കുബേരക്ഷേത്രം തുടങ്ങിയതും ഈ യാഗം നടത്തിയതുമൊക്കെ ഈ ജപ്തി നടപടിയും കൂടെ ഒഴിവാക്കിയിട്ട് 5 പൈസ പോലും തിരിച്ചടയ്ക്കാതെ ഈ 8.5 കോടിയും സ്വന്തമാക്കുക എന്നുള്ള ഉദ്ദേശം തന്നെ ആയിരുന്നിരിക്കണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് ഈ കരുവന്നൂർ സംഭവങ്ങളും മറ്റു സംഭവങ്ങളൊക്കെ വന്നു. ED രംഗത്ത് പ്രവേശനം ചെയ്യുന്നു, അന്വേഷണങ്ങൾ വരുന്നു, ഗവൺമെൻറ്റും വലിയൊരു ബുദ്ധിമുട്ടിലാവുന്നു. എന്നിട്ട് പോലും ഇപ്പോഴും ഈ സഹകരണ രംഗത്ത് നടക്കുന്ന അഴിമതികൾക്കോ നടന്നുകൊണ്ടിരുന്ന പ്രക്രിയകൾക്കോ ഒക്കെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളതല്ലാതെ അടിസ്ഥാനപരമായിട്ട് വലിയ മാറ്റങ്ങളൊന്നും ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത് സംഗതി വീണ്ടും വഷളാവും എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഇവർ നിർബന്ധിതമായി കോപ്പറേറ്റീവ് ബാങ്ക് ജപ്തിയിലേക്ക് നീങ്ങാൻ നിർബന്ധിതമായി. അങ്ങനെയാണ് ഈ കുബേരക്ഷേത്രവും അതിനോട് ചേർന്ന് അവരുടെ പേരിലുള്ള പാലസുമൊക്കെ ഇപ്പോൾ ജപ്തി ചെയ്തിരിക്കുന്നത്.
അതായത് ഈ വായ്പ എടുത്ത ആളുടെ വീടും സ്ഥലവും അതിനോട് ചേർന്നുള്ള കുബേരക്ഷേത്രവും, അപ്പോൾ ആ വീടിനോട് ചേർന്നുള്ള നിർമ്മാണം അല്ലേ?
കുബേർ, അതെ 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 അതെ
ഈ ക്ഷേത്രമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്ന് മുൻകൂട്ടി ഇവർ കണ്ടിരുന്നു.
കണ്ടിരുന്നു.
പക്ഷെ അതാണ് പൊളിഞ്ഞു പോയത് അല്ലേ?
അതെ, അത് പൊളിഞ്ഞു പോയി ഇവിടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെയാണ് ഈട് വച്ചിരിക്കുന്ന സാധനം.
ആ,
ഇപ്പോൾ ക്ഷേത്രമാണ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ക്ഷേത്രം ഈട് വയ്ക്കാൻ പാടുണ്ടോ?
പാടില്ല. ആ,
ഇതൊക്കെ നമ്മൾ ഈ മറ്റേ എന്താ പറയുക, അരിയാഹാരം കഴിക്കുന്ന malayali ചിന്തിക്കേണ്ട വിഷയമല്ലേ, അല്ലേ?
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഇപ്പം ക്ഷേത്രം ഈ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനുമാണ് ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ ഇപ്പം പിന്നെ ഈ വായ്പ എടുക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന സംഗതിയേ ഉള്ളൂ. അതും എനിക്കറിയില്ല, അതിൻ്റെ സാങ്കേതികമായ നിയമവശങ്ങൾ എനിക്കറിയില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ ലോൺ എടുത്തതിന് ശേഷമായിരിക്കണം ഈ ക്ഷേത്രം അവിടെ സ്ഥാപിച്ചതും.
ക്ഷേത്രം.
കാരണം 3 വർഷമായിട്ടുള്ള ക്ഷേത്രം സ്ഥാപിച്ചിട്ട്
അപ്പൊ ഈ ക്ഷേത്രം ഉണ്ടെങ്കിൽ ഒരു പക്ഷെ അങ്ങനെ ഈട് വെക്കാൻ ബാങ്ക് സമ്മതിക്കത്തുമില്ലല്ലോ.
സമ്മതിക്കത്തുമില്ല. അതിനുശേഷം കുബേരയാഗം നടത്തി അതൊരു വലിയ ക്ഷേത്ര സന്നിധിയാക്കി ഈശ്വര സന്നിധിയാക്കി ഉണ്ടെന്നുള്ളത് വരുത്തി തീർക്കാനായിട്ട് അതിന് ആരുടെ സ്ഥലമാണെന്ന് ആലോചിക്കണം, CPM local committee അംഗത്തിൻ്റെ സ്ഥലം.
local committee സ്ഥലം.
പക്ഷേ ഇന്നത്തെ ഈ ഒരു നിലവിലെ സാഹചര്യത്തിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോഴത്തേക്ക് ബാങ്കിന് ജപ്തി ചെയ്യേണ്ടി വന്നു.
അതെ
ആ ജപ്തി ചെയ്യേണ്ടി വന്നപ്പോഴത്തേക്ക് ഇത് ഈ 8.5 കോടി കൊടുത്തത് ഈടാക്കാൻ പറ്റില്ല എന്നുള്ളത് ബാങ്കിന് തന്നെ ബോധ്യമായി.
അതെ.
ആ സ്ഥലം ജപ്തി ചെയ്തുകൊണ്ട് ഈ മറ്റേ ചളവറ ക്ഷേത്രമോ കുബേര ക്ഷേത്രമോ അതിനോടുള്ള പാലസോ അവരുടെ വീടോ ജപ്തി ചെയ്തുകൊണ്ട് 8.5 കോടി ഈടാക്കാൻ പറ്റില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൃപ്രയാറുള്ള ഇവരുടെ ചില 1.5 ഏക്കറോളുള്ള പ്രോപ്പർട്ടിയും ഇത് ചെയ്തിരിക്കുന്നു.
പ്രോപ്പർട്ടി അല്ലേ?
അതും ഇനി എത്ര വിലയ്ക്ക് വരും എന്നുള്ളത് നമുക്കിനി അതിനെക്കുറിച്ചുള്ള ധാരണ നമുക്കില്ല. അപ്പോൾ രണ്ടായാലും ഇതിനകത്ത് ഈ ലോക്കൽ കമ്മിറ്റി അംഗത്തിനും കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ 11 അംഗങ്ങളടങ്ങുന്ന കുടുംബാംഗങ്ങൾക്കും ഇത് അതിഗംഭീരമായൊരു ലാഭക്കച്ചവടമാണ്. കാരണം ആ പ്രദേശത്ത് എന്തായാലും ഈ ഇത്രയും വില വരില്ല.
ഇത്രയും വലിയ അല്ലേ? ആ
അപ്പോൾ അവർക്കിത് നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് ചെയ്തത്.
ആ
അപ്പോൾ ഈ രീതിയിൽ ഇത് ശരിക്കും പറഞ്ഞാൽ സഹകരണ മേഖലയിൽ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും എന്താ പറയുക, വളരെ വ്യക്തമായിട്ട് നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഈ ചളവറ കുബേരക്ഷേത്രം ജപ്തി.
അതെ
അത് ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടത് വലിയൊരു വാർത്തയായിട്ട് മാറിയില്ലെന്ന് ഞാൻ അതിശയിക്കുകയാണ്. കാരണം ഒരു ക്ഷേത്രം കേരളത്തിൽ ജപ്തി ചെയ്തു,
എന്ന് പറഞ്ഞാൽ അത് വലിയത്. ഇപ്പോൾ ഷൊർണൂരിൽ തന്നെ ഇപ്പോൾ ഈ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് എന്നാണ് പറയുന്നത്, അത് സ്വാഭാവികമായിട്ടും CPM ഭരണത്തിലുള്ളതായിരിക്കും.
അല്ലേ?
കാരണം ഷൊർണൂർ ഒരു CPM ആധിപത്യമുള്ള സ്ഥലമാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ ആ ബാങ്കിൻ്റെ ചെയർമാനാണ് ഇപ്പോൾ പറയുന്നത് P Surendran, ഞങ്ങൾ ഈ സ്ഥലമെല്ലാം ജപ്തി ചെയ്തു എന്ന്.
അതെ, ജപ്തി ചെയ്തു,
അപ്പോൾ ഒരു ക്ഷേത്രം CPM ഭരണത്തിലിരിക്കുന്ന ഒരു ബാങ്ക് ജപ്തി ചെയ്തു എന്ന് പറഞ്ഞാൽ വലിയ വ്യാപ്തി ഉണ്ടാകേണ്ടതാണ് വാർത്തയ്ക്ക്. പക്ഷേ ആ വാർത്ത പോലും ഉണ്ടാകുന്നില്ല.
തീർച്ചയായിട്ടും ഉണ്ടാവുന്നില്ല.
അപ്പോൾ ഈ ലോക്കൽ കമ്മിറ്റി അംഗവും ബാങ്കും ഒക്കെ തമ്മിലുള്ള ഒരു ബന്ധം എത്ര സ്ട്രോങ് ആയിരിക്കും. എന്നിട്ടും ഇത് സംഭവം ചോർന്നു പോയതുകൊണ്ടാണ് വാർത്തയായിട്ട് വന്നത്.
അതും കരുവന്നൂരിൻ്റെ പശ്ചാത്തലത്തിലും ED രംഗപ്രവേശം ചെയ്ത പശ്ചാത്തലത്തിലും ഒക്കെയാണ്, ഈ അന്വേഷണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ്.
അതെ അതെ
അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇതൊരു പബ്ലിക് ഡിബേറ്റിന് വിഷയമായിരുന്നിരിക്കട്ടെ, വളരെ വ്യക്തമായിട്ട് ഡിഫെൻഡ് ചെയ്യാനുള്ള ഇതായില്ലേ.
അതെ
ബാങ്കാകുമ്പോൾ വായ്പ കൊടുക്കും, അത് CPM-കാരനായതുകൊണ്ട് അയാൾക്ക് അയോഗ്യതയില്ല, ലോക്കൽ കമ്മിറ്റി അംഗമായതുകൊണ്ട് അയോഗ്യതയില്ല.
കൊടുക്കും. ഇല്ല. ആ
കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ബാങ്കിൽ നിന്ന് ലോൺ കൊടുത്തു, അവർ ലോൺ തിരിച്ചടച്ചില്ല, കുടിശ്ശിക വന്നു, ബാങ്ക് ജപ്തി ചെയ്തു.
ആ
അവരുടെ ആ സ്ഥലം പോരാന്ന് കണ്ടിട്ട് തൃശ്ശൂരുള്ള സ്ഥലം കൊണ്ട് ഇത് ജപ്തി.
തൃശ്ശൂരിലുള്ള സ്ഥലങ്ങൾ.
ഇതിനേക്കാൾ ശക്തവും പിന്നെ നീതിയുക്തവുമായിട്ടൊരു നടപടി ആർക്ക് സ്വീകരിക്കാൻ കഴിയും?
ഒന്നും പറയാനില്ല.
അതോടുകൂടി ഈ പ്രശ്നം അവിടെ അവസാനിക്കുന്നു. അപ്പോൾ ഈ രീതിയിലാണ് കേരളത്തിൽ നടക്കുന്ന ഒരു സംഘടിതമായ രീതിയിലുള്ള ഈ സഹകരണ മേഖലയിലാണെങ്കിലും പല മേഖലകളിൽ നടക്കുന്നതിൻ്റെ ഒരു സംഘടിത രീതി ഇതാണ്. കാര്യം ഡിഫെൻഡ് ചെയ്യാനായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഗ്രൗണ്ട് ഉണ്ടാവുന്നു. എല്ലാ തലത്തിലും ഡിഫെൻഡ് ചെയ്യുക, പ്രതിരോധിക്കുക. പ്രതിരോധിച്ചു കഴിഞ്ഞാൽ എന്ത് ആകാം എന്നുള്ളൊരവസ്ഥ. സത്യം പറഞ്ഞാൽ കേരളത്തിനെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു വൈറസ് എന്ന് പറയാവുന്നൊരവസ്ഥയാണ് ഈ പ്രതിരോധം എന്ന് പറയുന്നത്. കാരണം എല്ലാ വിഷയങ്ങളിലും ഈ പ്രതിരോധത്തിലൂടെ സംഗതി അവസാനിക്കുക ചെയ്യുന്നു.
ശരിക്കും പറഞ്ഞാൽ CPM ക്ഷേത്രം ജപ്തി ചെയ്തു, അങ്ങനെ വേണമായിരുന്നു വാർത്ത വരാനല്ലേ?
അതാണ് വാർത്ത. CPM local committee അംഗത്തിൻ്റെ ക്ഷേത്രം ഇപ്പം ഈ വാർത്ത ശരിയാണെങ്കിൽ, നമ്മൾ ഈ പത്രത്തിൽ വായിച്ച വാർത്ത ശരിയാണെങ്കിൽ CPM local committee അംഗത്തിൻ്റെ ക്ഷേത്രം ജപ്തി ചെയ്തു.
ബാങ്ക് ജപ്തി ചെയ്തു. അപ്പോൾ എന്തായാലും സഹകരണ മേഖലയിൽ പുതിയ പുതിയ തട്ടിപ്പുകളാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു ചെറിയൊരു ടിപ്പ് ഓഫ് the iceberg എന്ന് പറയുന്നത് പോലെ ചെറിയൊരു അംശമാണ്. ഇതേപോലെ ഇപ്പം ഈട് വെച്ചിട്ടുള്ള വസ്തുക്കളും നൽകപ്പെട്ടിട്ടുള്ള വായ്പകളും തമ്മിലുള്ള അനുപാതം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും. ഇപ്പോൾ ഇവർക്ക് 1.5 ഏക്കർ അഡീഷണൽ വേറെ ഉള്ളത് കൊണ്ട് അതും കൂടെ ജപ്തി ചെയ്തു.
ജപ്തി ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.